ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി നമ്മുടെ ഗാർഡൻ വീഡിയോസൊന്നും ചെയ്യാറില്ല, സെയിൽ വീഡിയോ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം ഇത് തന്നെയാണ്. ലോട്ടസിൻ്റെ എന്താ പറയുക, ഡബ്ബിൽ വെള്ളം ഒഴിക്കാൻ തന്നെ എനിക്ക് നേരമുള്ളൂ കേട്ടോ. ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം വറ്റുകയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നേരെ ടെറസിൻ്റെ മുകളിലേക്ക് പോയി മുകളിൽ വെള്ളം നിറച്ച് കഴിയുമ്പോഴേക്കും ഇരുട്ടാവും. താഴെയുള്ള ചെടികളൊക്കെ ഞാൻ വരുമ്പോഴേക്കും അക്കു നനച്ച് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ തന്നെ നേരം കിട്ടില്ല. ഇപ്പോൾ ലോട്ടസ് ഒരു ലോട്ടസ് ഭ്രാന്ത് കൂടിയേക്കാന്ന് പറയാം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ രണ്ട് പേരുടെ കയ്യിൽ നിന്ന് ലോട്ടസിൻ്റെ ട്യൂബർ വീണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കില്ലാത്ത വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ പുതിയതൊന്നുമല്ല, പഴയത് തന്നെയാണ്, എന്നാലും എനിക്കില്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന്, യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആൾ തന്നെയാണ്, നീതു മധുസ് വേൾഡിൻ്റെ കയ്യിൽ നിന്നാണ് കേട്ടോ ഞാൻ രണ്ട് ലോട്ടസിൻ്റെ ട്യൂബർ വാങ്ങിയത്. ഒന്ന് യെല്ലോ പ്രോർ പിങ്കും പിന്നെ സാട്ടാ ബൊങ്കട്ട് എന്ന് പറഞ്ഞ ഒരു ലോട്ടസിൻ്റെ ട്യൂബർ കേട്ടോ. ഇത് രണ്ടും വളരെ നാളായിട്ട് ഞാൻ വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ട്യൂബറായിരുന്നു. അപ്പോൾ രണ്ടും ഒരു ആളുടെ കയ്യിൽ നിന്ന് കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ യെല്ലോ പ്രോർ പിങ്കും സാട്ടാ ബൊങ്കട്ടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ട്യൂബർ തന്നെയാണ് കിട്ടിയത്. അപ്പോൾ അധികം റേറ്റ് ഒന്നും ആയില്ല കേട്ടോ, 100 സംതിങ് ഒക്കെ ആയുള്ളൂ. അപ്പോൾ സാട്ട ഭയങ്കര നല്ല വലിയ ലോട്ടസാണ്. അപ്പോൾ അതാണ് ഒരു എണ്ണം കേട്ടോ, ഒരു സെറ്റ് യെല്ലോ പ്രോപ്പിങ്ങും യെല്ലോ പ്രോർപ്പിംഗ് എന്ന് പറയാൻ തന്നെ കിട്ടണില്ല. അപ്പോൾ ചില ചേച്ചിമാരൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ, ലോട്ടസിൻ്റെ ട്യൂബറുകളുടെ പേരൊന്നും പറയാൻ കിട്ടണില്ല മോളെ, വായി കൊള്ളാത്ത പേരാണെന്ന്. ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എനിക്കും തോന്നിയിട്ടാ ഇതൊക്കെ വായി കൊള്ളാത്ത പേരാന്ന്. ചിലതൊക്കെ നല്ല എളുപ്പമാണ് പേര്, ചിലതൊക്കെ നമുക്ക് വായി കൊള്ളാത്ത പേരുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വാങ്ങിയതൊരു ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് കേട്ടോ. അതും എന്താ പറയുക, നല്ല നല്ല വെറൈറ്റി തന്നെയാണ്. പിങ്ക് സ്പാർക്കിള്, പിന്നെ എന്താ സഹസ്രാർ എന്ന് പറഞ്ഞിട്ടുള്ളതും, പിന്നെ ഒരെണ്ണം കൂടി വാങ്ങിയിരുന്നു കേട്ടോ. പിങ്ക് സ്പാർക്കിളും സഹസ്രാർ അത് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഇത്തിരി ബുദ്ധിമുട്ടാണ് പറയാനായിട്ട്. പിന്നെ ഒരെണ്ണം കൂടി വാങ്ങി, അതിൻ്റെ പേര് ഞാൻ മറന്നു. കുറേ ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടുന്ന കാരണം കൊണ്ട് ഏതൊക്കെയെന്ന് ഒരു പിടിയും കിട്ടാത്ത പോലെ. ഒക്കെ തന്നെ ഒപ്പം തന്നെ ഞാൻ പേരൊക്കെ ഡബ്ബിൽ എഴുതി വെക്കും കേട്ടോ. അപ്പോൾ അതാ നോക്കി ആ ബോക്സിലുണ്ടായിരുന്നതാണ് ഇങ്ങനെ പൊട്ടിക്കുന്ന സാധനം. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടിക്കണതിൻ്റെ ഇടയ്ക്ക് ഇതിങ്ങനെ പൊട്ടിക്കാൻ നിന്നപ്പോൾ അക്കുവിനെ ചീത്ത പറഞ്ഞു, അമ്മ ഇത് വേഗം ഒന്ന് എടുക്കുന്നുണ്ട്, അമ്മ അത് പൊട്ടിക്കാൻ നിൽക്കുകയാണോ എന്ന്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാനത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഫേസ്ബുക്കിൽ നിന്നാണ്. ആൾക്കൊരു ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട് എന്ന് പറഞ്ഞു. തുടക്കമാണ് കേട്ടോ. അതിൻ്റെ പേര്, യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞാൻ വിട്ടുപോയി പറയാനായിട്ട്. അപ്പോൾ ഇവതും നല്ല നല്ല ട്യൂബറായിരുന്നു കേട്ടോ. സഹസ്രാറും പിങ്ക് സ്പാർക്കിളും പിന്നെ ഏതാ ഷിരോമാൻ, ഷിരോമാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോട്ടസ് ട്യൂബർ കേട്ടോ. അപ്പോൾ അതിൻ്റെ പൂക്കൾ, ഷിരോമാൻ്റെ പൂക്കൾ കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. ലോട്ടസിൻ്റെ നമുക്ക് ഫ്ലവർ കാണുമ്പോൾ നമുക്കില്ലാത്ത വെറൈറ്റീസൊക്കെ കാണുമ്പോൾ ഇഷ്ടമാവില്ല. അപ്പോൾ 200, 150 ആ ഒരു റേറ്റിലൊക്കെ തന്നെയാണ് കേട്ടോ ഈ ഒരു ട്യൂബറും കിട്ടിയത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ്. അപ്പം വാങ്ങിക്കണ്ട വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചാലും പിന്നെയും പിന്നെയും ഞാനിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ വെറൈറ്റീസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, വാങ്ങിക്കാനുള്ള ടെൻഡൻസി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. താമര തുടക്കമിടാനാണ് എല്ലാവർക്കും ഒരു പ്രശ്നമുള്ളൂ. തുടക്കമിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നിർത്താൻ പറ്റാത്തൊരു ഭ്രാന്തായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെനിക്ക് മാത്രമല്ല, താമര തുടങ്ങുന്ന എല്ലാവർക്കും അതുപോലെയാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് ഭംഗിയാണ് ഓരോ ഫ്ലവറും കാണാനായിട്ട്. നമ്മളുടെ ഇപ്പോൾ എനിക്കിപ്പോൾ മുകളിൽ എന്താ പറയുക, വെക്കാൻ പറ്റാണ്ടായപ്പോഴാണ് ഞാൻ നിർത്തിയാലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ അപ്പുറത്ത് ഇപ്പോൾ അനിയൻ്റെ പറമ്പിലേക്കാണ് കേട്ടോ ഞാൻ ഡബ്ബകളൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്. അവിടെ അത്യാവശ്യം നല്ല വെയിലും കിട്ടും. അപ്പോൾ പുല്ലും കാടൊന്നും ഇല്ലാത്തൊരു ഭാഗത്തേക്കാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള ചെടികൾ നോക്കാനായിട്ട് നമുക്ക് ഇത്തിരി പാടായേക്കാണ് കേട്ടോ. ഇതിൽ വെള്ളം നിറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വൈകുന്നേരങ്ങൾ അങ്ങോട്ട് തീർന്നു പോവുകയാണ്. അങ്ങനെ ഞാൻ അതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇതാ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് സൗകര്യം പോലെ നട്ട് വെക്കണം. എൻ്റെ കയ്യിൽ 5 ഡബ്ബാണുള്ളത്. അപ്പോൾ എൻ്റെ വേറെ ഇരിക്കുന്നുണ്ട്, ഇതിപ്പോൾ 5 എണ്ണം ഉണ്ട്, വേറെ ഇരിക്കുന്നുണ്ട് നടാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ ഇതാ ഞാൻ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ നട്ട് വെച്ചു. അപ്പോൾ ഓരോ ദിവസം വൈകുന്നേരങ്ങളിൽ വരുമ്പോൾ അക്കും ഞാനും കൂടി ഓരോ ഡബ്ബകൾ ഇങ്ങോട്ട് എടുത്ത്, മുറ്റത്തിരുന്ന ഡബ്ബകളൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇത്രയും ആക്കിയത്. ഒറ്റയടിക്കൊന്നുമല്ല, ഓരോ ദിവസങ്ങളിലായിട്ടാണ് ഇതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചത് കേട്ടോ. പിന്നെ ഇപ്പോൾ 3 ട്യൂബർ നട്ടു. ഇനിയിപ്പോൾ 2 ട്യൂബറും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിനി ഡബ്ബ വാങ്ങിച്ചിട്ട് വേണം. പിന്നെ ദാ ഇത് നോക്കിയേ, ഇത് ഞാൻ ഒരു മാസം മുന്നേ നട്ട മിറാക്കിളിൻ്റെ ഇതാണ് കേട്ടോ. സ്റ്റാൻഡിങ് ലീഫൊന്നും വരാതെ തന്നെ ഫ്ലോട്ടിങ് ലീഫോട് കൂടി തന്നെ അതിന് ബഡ് വന്നേക്കാണ്. അപ്പുറത്ത് നിൽക്കുന്നത് അഖിലയാണ്. അഖിലയ്ക്ക് സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടുണ്ട്, പക്ഷെ ബഡ് വന്നിട്ടില്ല. പല താമരയ്ക്കും പല പോലെയാണ് കേട്ടോ. എല്ലാം അഖിലയും മിറാക്കിളും ഒക്കെ പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. രണ്ടും ഒരേ സ്ഥലത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഒരെണ്ണത്തിന് സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ട് ബഡ് വന്നിട്ടില്ല, ഒരെണ്ണത്തിന് ഫ്ലോട്ടിംഗ് ലീഫോട് കൂടി ബഡ് വന്നേക്കാണ്. അപ്പോൾ ലോട്ടസൊക്കെ നമുക്ക് പല വിധത്തിലാണ് കേട്ടോ അതിൻ്റെ പൂക്കൾ തരുന്നത്. അങ്ങനെ കുറച്ച് നേരം ലോട്ടസിന് കുറച്ച് നേരം കൂടിയൊക്കെ വെള്ളമൊക്കെ നിറച്ച്, ഇല്ലാത്തതിനൊക്കെ വെള്ളമൊക്കെ നിറച്ചിട്ട് പിന്നെ ഞാൻ എന്താ ഗാർഡനിൽ ഇങ്ങനെ കുറേ. അപ്പം ഞാൻ ഇപ്പം ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനവിടെ പൈപ്പ് തുറന്ന് അവിടെ ഓസ് അതിലേക്ക് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നേരം എനിക്കിങ്ങനെ സമയം വേസ്റ്റാക്കി അത് വെറുതെ അവിടെ നിൽക്കാൻ പറ്റില്ല, പിന്നെ അവിടെ നിന്ന് മാറാനും പറ്റില്ല. കാരണം ഓരോ പാത്രം നിറയുമ്പോൾ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കണ്ടേ. അപ്പം ഞാൻ എൻ്റെ ഗാർഡൻ്റെ വീഡിയോ ചുമ്മാ ഒന്നിങ്ങനെ എടുത്ത് നടക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഇടയ്ക്ക് പോയി ഞാനത് മാറ്റിയിട്ടു കേട്ടോ. അപ്പോൾ ഗാർഡനിൽ ഇങ്ങനെ നടന്നപ്പോൾ ദാ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് തന്നെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ടെക്കോമ പ്ലാന്റ് ആണ്. ടെക്കോമ പ്ലാന്റിൽ ഞാൻ കോഴിക്കാട്ടൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ഇത് അതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ അത്യാവശ്യം മഞ്ഞുണ്ട്, പിന്നെ ഈ ഭാഗത്ത് ഇത്തിരി വെയിലും കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ തുമ്പത്ത് ഇങ്ങനെ കൊല കുത്തി പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കോവലിൻ്റെ പന്തലാണ്, അതിലേക്കാണ് അത് പടർന്ന് കയറി പോയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിലേക്ക് പോട്ടെ. ഈ ഒരു ടെക്കോമാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈബ്രിഡ് ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ എവിടേക്കൊക്കെ പടർന്ന് കയറാൻ പറ്റുമോ അവിടേക്കൊക്കെ പോയിട്ട് അതിലൊക്കെ നിറയെ പൂക്കളും കൊല കുത്തി കൊല കുത്തി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു 10 മണിയിലും ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, 2-3 ദിവസമായിട്ട് സെയിൽ വീഡിയോ ഇട്ട് എൻ്റെ കയ്യിലുള്ള അഗ്ലോണിമ പ്ലാന്റ്സുകളും ഒക്കെ സെയിൽ ചെയ്ത് തീർക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് ഇതൊക്കെ നോക്കിക്കൊണ്ട് നടക്കാനായിട്ട് സമയം ഒട്ടും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, ഒരു എന്താ പറയുക വീട്ടമ്മ, അതും ജോലിക്ക് പോകുന്നൊരു വീട്ടമ്മമാരാണെങ്കിൽ ഇത്രയധികം ചെടികളൊക്കെ കൊണ്ടുപോകാൻ പറ്റുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തന്നെ അതിശയം ചിലപ്പോൾ തോന്നാറുണ്ട്, ഇതൊക്കെ എങ്ങനെ ഇതൊക്കെ കൊണ്ട് നടക്കാൻ പറ്റുന്നു എന്ന് കേട്ടോ. കൂടുതലും ഇൻഡോർ പ്ലാന്റ്സുകളായതുകൊണ്ടാണോ ആവാം നമുക്ക് വല്ലപ്പോഴൊക്കെ ഇതിന് വളം കാര്യങ്ങളൊക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെ കൊടുക്കുകയുള്ളൂ. പിന്നെ നനയ്ക്കൽ എന്നും നനയ്ക്കുന്നുണ്ട് കേട്ടോ. അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ ഞാൻ ഡെയിലി നനയ്ക്കും. നിങ്ങൾക്ക് എൻ്റെ മുറ്റം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഈ ഒരു വേനൽക്കാലത്തും ഡെയിലി നനയ്ക്കുന്നത് കൊണ്ട് തന്നെയാണ് മുറ്റമൊക്കെ ഇങ്ങനെ എപ്പോഴും നനവോടുകൂടി നല്ലൊരു ഫ്രഷായിട്ടും എൻ്റെ മുറ്റവും ചെടികളും ഒക്കെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ മാതിരി കത്തുന്ന വേനൽക്കാലത്ത് ചെടികളൊക്കെ ഡ്രൈ ആയിട്ട് തന്നെ നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾക്ക് എന്താ പറയുക, നമ്മളുടെ ഒരു കഠിനമായിട്ടുള്ള പരിശ്രമം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇത്രയും ചെടികളൊക്കെ കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതും കൂടി ഒന്ന് പറയണം, അല്ലാണ്ട് നമ്മൾ വെറുതെ ചെടികളും കൊണ്ട് നട്ടു വെച്ചാൽ അത് ഭംഗിയിൽ നിൽക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇനിയും നമുക്ക് ലോട്ടസിൻ്റെ ട്യൂബറുകൾ നടാനുണ്ട്. അപ്പോൾ ഞാനൊരു 10 ഡബ്ബയും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ 10 എണ്ണമൊക്കെ ഒരുമിച്ച് വാങ്ങിക്കണോണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ ദൈവമേ 10 ട്യൂബർ നടാൻ പോവാണെന്ന്. അല്ല കേട്ടോ, പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് വണ്ടിയും കൊണ്ടൊക്കെ എപ്പോഴും പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒരുമിച്ച് വാങ്ങിച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഒരു ലോട്ടസിൻ്റെ ട്യൂബർ ഓൺലൈനായിട്ടൊക്കെ കാണുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ വാങ്ങിച്ച് വെക്കുമ്പോൾ പാത്രം ഇല്ലാണ്ടിരിക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരുമിച്ച് ഇങ്ങനെ പോകുമ്പോൾ ഒരുമിച്ച് ഇങ്ങനെ വാങ്ങിച്ച് വെക്കും. അപ്പോൾ ബിഗോണിയ ചെടികളൊക്കെ ഒരുവിധം ചോദിക്കണവർക്കൊക്കെ ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കണവർക്കൊക്കെ ലീഫൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ മുട്ടയടിച്ച പോലെ ആയി.
ഇലകളൊക്കെ ഒരു എല്ലാവർക്കും കൊടുക്കാറുണ്ട്. കൊടുക്കണവർക്കൊക്കെ ഇലയൊക്കെ പിടിച്ച് തൈയൊക്കെ ആയി എന്ന് പറഞ്ഞ് നമുക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ ജോലി തിരക്കിൻ്റെ ഇടയിൽ ഇതൊക്കെ ചെയ്യണത് കൊണ്ടാണ് കേട്ടോ ഇത്രയും ഭംഗിയായിട്ട് ഗാർഡൻ നിൽക്കുന്നതും. അതിൽ നിന്ന് നല്ലൊരു വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഒത്തിരി ഓർഡറുകൾ കിട്ടുന്നുണ്ട്. ലോട്ടസിനായാലും അഗ്ലോണിമ പ്ലാന്റ്സിനായാലും ഒക്കെ നല്ലപോലെ ഓർഡർ കിട്ടുന്നുണ്ട്. അതിൽ നിന്നൊരു ചെറിയ വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ എൻ്റെ ആഗ്രഹത്തിനൊത്ത് ജീവിക്കാനായിട്ട് എന്നെ ഇപ്പോൾ എന്താ പറയുക, ജോലി എടുക്കണ കാശ് നമ്മൾക്ക് ഇതുപോലെയൊക്കെ കളയുമ്പോൾ ആർക്കും അത്ര ഒന്നും ഇഷ്ടാവില്ല. ആർക്കും തന്നെയല്ല, പുറമേ നിന്ന് കാണുന്നവർക്കായാലും വീട്ടിലുള്ളവർക്കായാലും ജോലി എടുക്കണ കാശ് മുഴുവനും ഈ ചെടി വാങ്ങിച്ചും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോൾ അതൊരു സുഖമായിട്ട് തോന്നില്ല. അപ്പോൾ എക്സ്ട്രാ ഞാൻ എടുക്കുന്ന ജോലി എൻ്റെ എക്സ്ട്രാ ഉള്ള സന്തോഷത്തിന് വേണ്ടി തന്നെയാണ് കേട്ടോ ഞാൻ ചിലവാക്കുന്നത്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. നമ്മൾ നല്ലോണം അധ്വാനിച്ചാൽ അതിനനുസരിച്ചുള്ള നമ്മൾക്ക് എൻജോയ്മെൻ്റ് ആയ എന്തായാലും ഇപ്പോൾ നമുക്കൊരു സിനിമ കാണണമെന്ന് തോന്നി, ആ സിനിമയ്ക്ക് പോകണമെങ്കിൽ നമ്മുടെ കയ്യിൽ കാശ് വേണം. അല്ലാണ്ട് വെറുതെ ഇരുന്നിട്ട് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊന്നും നടക്കണില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ നമ്മുടെ ജീവിതത്തെ ഓർത്ത് അയ്യോ എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, എൻ്റെ ലൈഫ് മാത്രം എന്താ ഇങ്ങനെ, എനിക്ക് മാത്രം എന്തോ ഒരു എൻജോയ്മെൻറ്റ് പറ്റാത്ത, അങ്ങനെ ആലോചിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ആലോചിച്ച് വിഷമിച്ച് കാലം കഴിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എക്സ്ട്രാ നമുക്ക് ഒരു 10 മിനിറ്റെങ്കിലും കിട്ടുന്ന ആ 10 മിനിറ്റ് സമയം കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മൾക്ക് അതിൽ നിന്ന് 10 പൈസ ഉണ്ടാക്കി അതിൽ നിന്ന് സന്തോഷിക്കാനുള്ള സമയവും കണ്ടെത്തണം, സന്തോഷിക്കാനുള്ള അവസരങ്ങൾ നമ്മളായിട്ട് തന്നെ കണ്ടെത്തണം കേട്ടോ. അതിന് നമ്മുടെ കയ്യിൽ പൈസ വേണം. അതിന് നമ്മൾ നന്നായിട്ട് അധ്വാനിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ദാ ഇത് ടെറസിൻ്റെ മുകളിൽ നിന്ന് താഴെ നിന്ന് എടുത്താണ് കേട്ടോ. ചെടികൾ മാത്രമല്ല കുറച്ച് പച്ചക്കറികളും നടുന്നുണ്ട്. അപ്പോൾ അത് ഇതുപോലെയൊക്കെ കാണിച്ചു കൂട്ടണമെങ്കിൽ എന്തെങ്കിലും നമ്മൾക്ക് തീരെ സമയമില്ലാണ്ടൊന്നും പറ്റില്ലല്ലോ, സമയമെടുത്ത് തന്നെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഈ ഗാർഡനൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാൻ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.